ചാടാണ് ചാടാണ് കണ്ടോളെ. എന്താ അതിൻ്റെ ഒരു സുഖം നോക്കാൻ നിങ്ങൾ. ആയി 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 വല്ലാത്ത യാത്. ഇത് വേറൊരു ലെവലാട്ടോ, വേറൊരു ലെവലാണ്. ബോസേ പോട്ടെ. മുത്തുമണികളെ Malappuram Chengayiയാണ് നമ്മളിപ്പോൾ എന്നുള്ളത്. ടി കെ കോളനിയിലാട്ടോ. ടി കെ കോളനിയിൽ ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഒരു കനാൽ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കുളിച്ചിറമാദിക്കുന്ന ഒരു സംഭവം ഒരുപാട് വീഡിയോകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഇന്ന് ഒരുപാട് ആളുകളുണ്ട്. പുറത്തുനിന്നുള്ള ആളുകൾ, പരിസരത്തുള്ള ആളുകളും പുറത്തുനിന്നുള്ള ആളുകളും ഒരുപാട് വന്നിട്ട് വളരെ എൻജോയ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ മക്കളെ, ഒരുപാട് ആൾക്കാർ ഇവിടെ വെള്ളത്തിൽ കളിക്കാനായിട്ട് വന്നിക്കാണ്. ഇപ്പോൾ വലിയൊരു മഴയൊന്നുമില്ലാത്ത സമയമാണ്. നമ്മളിതിങ്ങനെ യൂട്യൂബിലായിട്ടും ഫേസ്ബുക്കിലായിട്ടും ഇൻസ്റ്റാഗ്രാമിലായിട്ടും ഇങ്ങനെ ഇതിൻ്റെ വീഡിയോ കാണുന്നില്ലാതെ നമ്മളിത് നേരിട്ട് വന്നൊന്നും കണ്ടിട്ടില്ല. അപ്പം ഞാനെൻ്റെ മുത്തവനെയും കൂട്ടിയാണ് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ടി കെ കോളനിയിൽ ഞായറാഴ്ച ആയിട്ടുള്ളൊരു തിരക്കാണ് ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ എൻജോയ് ചെയ്യാൻ വന്നിങ്ങനെ. വെള്ളത്തിൽ ചാടിയിട്ടാണ് അർമാദിച്ച. അല്ലടാ, എങ്ങനെയുണ്ട്?
വൈബാണ്.
വൈബാണല്ലേ? തണുപ്പുണ്ടോ വെള്ളം?
പിന്നെ
എവിടുന്നാ, എവിടെ വീടെവിടെ?
മലപ്പുറം
മലപ്പുറം. മലപ്പുറം എവിടെ?
മേൽമുറി.
മേൽമുറി. ആ മേൽമുറി എന്നുള്ള ആൾക്കാരാട്ടോ ഇവിടെ. അങ്ങനെ പല സ്ഥലത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വന്ന് നല്ല എൻജോയ് ചെയ്യാനായിട്ട് വന്നാണ് അല്ലേ? എങ്ങനെയുണ്ട്? പൊളി വൈബാ? അത്താണ്. വെള്ളത്തേക്ക് ഇറങ്ങേണ്ടി വരും ഇവര്. ഏ അല്ല, ഏതാ നിങ്ങളെവിടെ നോക്കോ?
ഏതാണ് പറഞ്ഞാണ്? ഒക്കെ മേൽമുറി.
മേൽമുറി തന്നെ. ആ അത് ശരി. എപ്പോ വന്നാ?
ഞങ്ങൾ രാവിലെ
രാവിലെ വന്നു. ഫസ്റ്റ് വരും അവിടെ.
ആ അതെ സൂപ്പറാ സൂപ്പറാ.
എങ്ങനെയുണ്ട്? ഏ സൂപ്പറാ. അപ്പൊ നമ്മളെ മഞ്ചേരിന്ന് വന്ന കുറച്ച് ടീമാണ്. മഞ്ചേരിന്ന് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ആ മൂസ എവിടെ?
മൂസ മൂസ മൂസ
മൂസ ഇങ്ങോട്ട് പേര്, ഇങ്ങോട്ട് വരുതാ മൂസ. അതെ, നിങ്ങൾ മഞ്ചേരിക്കാർ കുറെ ആൾക്കാരുണ്ടല്ലോ ഇവിടെ.
നിങ്ങളെ ചാനല്
എന്താ സംഭവം?
മഞ്ചേരിക്കാരാണ് ടി കെ കോളനി എന്ന് പറഞ്ഞ.
മഞ്ചേരിക്കാർ എൻജോയ് ചെയ്യാ എൻജോയ് ചെയ്യാൻ വന്നാ?
ആ ടി കെ കോളനി എന്ന് പറഞ്ഞ് കേട്ട് പോകുന്നതാണ്.
ആ ഫസ്റ്റ് വരിക ഏനെ അതിനതല്ല.
ഇവിടെ എത്തിയപ്പോൾ അത് ടി കെ ആയില്ല, ടി ആയിട്ടുള്ളൂ, കെ ഫുള്ളായില്ല.
ആ മേലക്കുണ്ട്.
ആ മേലക്കുണ്ട്. അപ്പൊ അവിടെയും പോയൊക്കെ നമ്മള്.
ആ അതായത് ഇത് സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ ഈ വെള്ളത്തിന്റെ ഈ കനാൽ കൂടി ആ ഒഴുകി വരുന്ന ആ വീഡിയോ കണ്ട് കാണാണ് കുറെ ആൾക്കാർ ഇവിടെ എത്തിയത്.
അല്ല, നമുക്ക് ഇത് ആദ്യം അറിയും, നമ്മൾ അയൽപ്രദേശല്ലേ.
അറിയാ. ആ അതെ അതെ.
പിന്നെ ഇപ്പൊ ഇതിലെ സ്ഥിരം റൂട്ട് അടിക്കുന്ന ആളാണ്, സ്ഥിരം റൂട്ടിന്റെ ആളാണ്.
ആ ശരി. എന്താ എന്ത് എന്ത് തോന്നുന്ന എന്താ തോന്നിയ ഇവിടെ വന്നിട്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണ് അല്ലേ? അതായത് ഒരു ശരിക്കൊന്ന് തണുപ്പിക്കാം, ബോഡി തണുപ്പിക്കാൻ പറ്റൂലേ?
മനസ്സും ശരീരം
മാനസിക ശരീരം. ആ അതാണ് എൻജോയ് ചെയ്യാം.
ബോഡിയൊക്കെ തണുപ്പിക്കാം. എൻജോയ് ചെയ്യില്ല, മനസ്സും
അതാണ് അതാണ്.
ഇവിടെ വരുന്ന ആ ഇട മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ഏ ആ അതെന്താ വെച്ചാൽ പ്രത്യേക അവിടെ നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്.
ആ രണ്ട് ഇട മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആ ഒരു ഡേഞ്ചറാണ്. ആ പോയിസിൽ ആ ഇപ്പൊ രണ്ടാളതിൽ പോകുന്നത്.
ആ രണ്ട് ഗ്യാപ്പിൽ രണ്ടാളായാലും പോകുന്നു.
ആ
ഞാൻ അതിന് മുമ്പോട്ടൊന്ന് പോയി സംസാരിച്ചേ. അതെന്താ വെച്ചാൽ പിന്നെ ശരിക്കും നീന്തൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളൊന്നും വെള്ളത്തിൽ വന്ന് ഇറങ്ങരുത് എന്നുള്ളതാണ് പറയാല്ലേ അല്ലേ? ഇത് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം കേട്ടോ. ഇങ്ങനെ ഈ തണുത്ത വെള്ളത്തിൽ നിന്നിട്ട് ഇതേമാതിരി എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടി കെ കോളനി തന്നെ, വേറെ ഒരു മാർഗമല്ല. ഓയ് എന്താ പറയാല്ലേ ഇവിടെ വന്നിട്ട് എന്താ തോന്നിയേ?
അടിപൊളിയല്ലേ? മനസ്സും ശരീരവും ശാന്തം, ശാന്തി.
എങ്ങനെ? അതാണ് അതാണ്. വരും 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 വരും. സോറി കേട്ടോ. അപ്പം എന്താ വെച്ചാൽ നമ്മളെ പല ഭാഗത്തു നിന്നുള്ള ഒരുപാട് ആൾക്കാരിന്ന് എൻജോയ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്, വെള്ളത്തിൽ ചാടാനായിട്ട് വന്ന് ടി കെ കോളനിയിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. തണുപ്പ് മനസ്സും ശരീരം തണുപ്പിച്ചിങ്ങനെ നിൽക്കണം എല്ലാവരും അല്ലേ?
അതെ അതെ, അടിപൊളിയാ.
നിങ്ങളെവിടുന്നാ? നിങ്ങളെവിടുന്നാ?
ഞങ്ങൾ ഇവിടെ തന്നെ വണ്ടൂര്.
ഇവിടെ വണ്ടി തന്നെയാണ്. ആ ശരി. നിങ്ങളെവിടുന്നാണ് ബോസേ? എടവണ്ണെന്ന്. ഫസ്റ്റ് പേര് എവിടെ? ഏ ഫസ്റ്റ് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എന്താ വന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസ്? അടിപൊളി അല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
നമ്മള് മഞ്ചേരിന്ന്.
മഞ്ചേരി നിന്നാണ്. എന്താ പേരെന്താ? ആ
ജോർജ്, ഇത് Shiju sir, Shiju,
Shiju Shiju.
ആ എന്താണ് പിന്നെ ഓർക്കെന്ത്?
inspectors and auditors in cooperative department.
ആണോ? അത് ശരി. അവിടെ മഞ്ചേരി തന്നെ?
ആ, മഞ്ചേരിന്ന്.
മഞ്ചേരി തന്നെ. എങ്ങനെ എന്താണ് തോന്നുന്നത് ഇവിടെ വന്നിട്ടുള്ളത്?
ഈ ഞങ്ങളുടെയൊക്കെ തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടയ്ക്ക് മനസ്സും ശരീരവും ഒക്കെ ഒന്ന് തണുക്കാൻ വളരെ നല്ലൊരു സ്ഥലം.
ആ
അതായത് വളരെ എന്താ പറഞ്ഞ പ്രകൃതിയോട് വളരെ അടുത്ത് നിൽക്കുന്ന നല്ല ശുദ്ധമായ വെള്ളവും വായുവും ഒക്കെയുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം.
ആണല്ലേ. പിന്നെ വേറൊരു കാര്യം, അതായത് ഇവിടെ വരുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
ആളുകളോടുള്ള അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് റിസ്ക്കിയാണ്. വെള്ളം, മലവെള്ളം എപ്പോൾ വേണമെങ്കിലും വരാനുള്ള സാധ്യതയുള്ള മേഖലയാണ്. അപ്പോൾ അപകടങ്ങൾ കണ്ടിട്ട് വേണം ഇതിലെ വെള്ളച്ചാട്ടത്തിലേക്കൊക്കെ എടുത്ത് ചാടാനും ഒക്കെ. കുറച്ച് കെയർ സൂക്ഷിച്ചാൽ മാത്രം മതി.
അതെ അതെ
ഈ പ്രകൃതിയിൽ നമ്മൾ പ്രകൃതിയുടെ മാറ്റം കണ്ടറിഞ്ഞിട്ട് വേണം ഇവിടെ അതുമായിട്ട് വെള്ളത്തിലൊക്കെ എടുത്ത് ചാടാനും ഒക്കെ. അല്ലാതെ ഒരു റിസ്ക്കും ഇല്ല. വളരെ നല്ല സ്ഥലം.
അതെ. അതായത് അത്ര എൻജോയ്മെന്റ് ആണ് നമുക്കിവിടെ അല്ലേ അനുഭവിക്കാൻ പറ്റിയത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ശരി കേട്ടോ. എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു കൗതുക കാഴ്ച എന്ന് പറഞ്ഞാൽ ആൾക്കാർ വളരെ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. നാട്ടുകാർ, പുറത്തുനിന്നുള്ള ആളുകൾ, ഒരുപാട് ആൾക്കാർ വന്നിട്ട് വളരെ എൻജോയ് ചെയ്യുന്ന സമയമാണിപ്പോൾ. അപ്പം എന്താ വെച്ചാൽ നല്ല തണുത്ത വെള്ളത്തിൽ ചാടി എറമാദിച്ച് കുളിച്ചാലേ, നല്ല തണുത്ത വെള്ളത്തിൽ എറമാദിച്ചാണെന്നുണ്ടെങ്കിൽ ഇതാ പോന്നോളി ടി കെ കോളനിക്ക്.
ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഫ്രീ അല്ലേ, അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വന്നപ്പോൾ നമുക്ക് തന്നെ വെള്ളത്തിൽ ചാടാൻ തോന്നുന്നു. പക്ഷെ നമുക്ക് പേടിയാണ് കേട്ടോ വെള്ളത്തിൽ ഇറങ്ങാൻ. വെള്ളത്തിൽ ഇറങ്ങാൻ തന്നെ പേടിയായതുകൊണ്ട് മാത്രമാണ് ഇറങ്ങാതിരിക്കണം. ഇവരൊക്കെ ചാടണ കണ്ടപ്പോൾ നല്ല ആഗ്രഹമുണ്ട്. നല്ല തണുത്ത വെള്ളമാണ്. അപ്പൊ മുത്തുമലയാളത്തിൽ കണ്ടോളിട്ടോ, വല്ലാതെ എൻജോയ് ചെയ്യണം ആൾക്കാർ. കണ്ടോളി ഈ ചെക്കന്മാർ. നിങ്ങൾ എവിടുന്നാ മക്കളെ?
ഞങ്ങൾ മഞ്ചേരി.
മഞ്ചേരിയിലുള്ള ചെക്കന്മാരോട്ടോ. ഓ, നിങ്ങൾ വെള്ളത്തിൽ ചാടാനായിട്ട് വന്നതാ?
അതെ,
ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്?
അടിപൊളി വൈബ്, ഒന്നും പറയാനില്ല.
ഒന്നും പറയാല. അപ്പൊ ഇന്ന് ഞായറാഴ്ച നമ്മൾ എൻജോയ് ചെയ്യാനായിട്ട് ഇറങ്ങിക്കണല്ലേ? എന്നാ ചാടിക്കോളി ചാടിക്കോളി, കാണിച്ചു കൊടുക്കാ പരിപാടി. ചാടി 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 വാ ചാടട്ടെ. അടുത്തത് അടുത്ത അടുത്ത അടുത്ത് കൊള്ളേ, നിങ്ങൾ ചാടില്ലേ? ആ ആ ചാടിക്കോളി ചാടിക്കോളി ചാടിക്കോളി. ഇതാണ് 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 എൻജോയ്മെന്റ്. ഇതിൽ ഈ ഒരു സുഖം ഈ ഒരു രസം അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ ഈ ടി കെ കോളനിയിൽ ഈ ഒരു സമയത്ത് വരണം. പിന്നെ ഒന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവിടെ സേഫ്റ്റിക്ക് കാര്യങ്ങൾ ഒന്നുമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, സ്വയം സ്വയം നിയന്ത്രിച്ചുകൊണ്ട് മാത്രമായിരിക്കണം നമ്മൾ എൻജോയ് ചെയ്യേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകളുണ്ട്, നമ്മളൊരുപാട് വീഡിയോയിൽ കാണുന്നതാണ്, പിന്നെ ഒരുപാട് അപകടങ്ങളൊക്കെ കാണണം. അപ്പം എന്താ വെച്ചാൽ എല്ലാവരും ഇവിടെ വരുന്ന ആളുകൾ അത്യാവശ്യം നീന്താനും കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകളായിരിക്കണം. അല്ലെങ്കിൽ അപകടം, അതായത് ഇപ്പോൾ മല മല പ്രദേശങ്ങളാണ്, ഏത് സമയത്തും മലവെള്ളം കുത്തിയൊലിച്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ ആളുകളോട് പറയാമല്ലോ എന്താ വെച്ചാൽ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമായിരിക്കണം, സ്വയം ഉത്തരവാദിത്തത്തിൽ മാത്രം. അല്ലാതെ ഇവിടെ ഒരു സേഫ്റ്റിക്ക് മറ്റു സംഭവങ്ങളൊന്നുമില്ല. ഒരുപാട് ചെക്കന്മാരുണ്ട് അവിടെ. മക്കളെ ചാടിയടാ. ആ എവിടുന്നാ എങ്ങട്ടാ എവിടുക്കാ എവിടുക്കാ ഇങ്ങോട്ട് കേട്ടാ നിങ്ങളെ നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ?
വാ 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 മുടിക്കോട് വാ, മുടിക്കോട്.
ബാബ എവിടുന്നാ വരുന്നത്? ഏ മുടിക്കോടോ? പടച്ചോനെ, മുടിക്കോട്ടത്തെ ബാബയാണ് അടുത്ത വെള്ളത്തിലേക്ക് ചാടാൻ പോണത്. ഓയ് ഇതാ പോണ്. എന്താ വെച്ചാല് ഈ ഒരു രസം കിട്ടണമെങ്കിൽ ഇവിടൊക്കെ വന്നുകാണ്ട് എൻജോയ് ചെയ്യുന്നെ വേണം അല്ലേ? എന്താ തോന്നുന്നത് ബോസ് ഇവിടെ വന്നിട്ട്? ഇവിടെ വന്നിട്ടുള്ളൊരു അനുഭവം എന്താണ്? എന്താ പറയാനുള്ളേ? ഏ സാറാണല്ലേ? എവിടുന്നാ വരുന്നേ നിങ്ങൾ? എവിടുന്നാ?
അരീക്കോട്.
അരീക്കോട്ട് നിന്ന്. അപ്പൊ ഒരുപാട് ആൾക്കാർ നമ്മളിവിടെ പരിചയപ്പെട്ടോ. അരീക്കോട്, മഞ്ചേരി, അതേപോലെ മുടിക്കോട്, പിന്നെ മലപ്പുറം, അങ്ങനെ ഒരുപാട് ആളുകൾ വന്ന് ചാടല്ലേ? ചാടിന്നാലേ നിങ്ങൾ ചാടണ നമ്മൾ കാണാൻ നിൽക്കുക.
പറയാനുള്ളത് എന്താ വെച്ചാല് ആ ഇതാ വാണിമ്പലത്തെ ഒരു ടീമുണ്ട് ഇവിടെ.
Malappuram Chengayi, Malappuram Chengayi,
വാണിമ്പലല്ല ടീമുകൾ ഇതാ.
Malappuram Chengayi subscriber.
Yes, thank you boss. എവിടുന്നാ എവിടുന്നാ എവിടുന്നാ? വാണിമ്പല. അതൊക്കെ വാണിമ്പലത്തെ നമ്മളെ ഗ്യാമിൻ ഗ്യാങ്ങിലില്ലല്ലേ? ചാടാണ് ചാടാണ് കണ്ടോള്.
വാടക കണ്ടോളി, തോന്നുമ്പോ കിട്ടൂല.
അതെ, അതാണ് ഇതാണ്. ഇതൊക്കെ വേറെ ലെവല്, ഇതൊക്കെ വേറെ ലെവലാട്ടോ.
വേറെ ലെവലാണ്.
ആ ഒന്നും പറയല്ല. എന്താ വെച്ചാൽ പടക്ക പടക്ക പട വെക്കട ഏർമാദിക്കണമെങ്കിൽ പോന്നോളി, ഒന്നും ആലോചിച്ചാല. നിങ്ങളെവിടുന്ന നിങ്ങളെവിടുന്ന നിങ്ങളെവിടുന്ന?
ചെറുകോട് ചെറുകോട് വണ്ടൂര് ചെറുകോട്.
ചെറുകോട്. അതായത് വണ്ടൂര് ചെറുകോട്. നമ്മളെ നമ്മളെ സുഹൃത്താണ് ചെറുകോട്, നമ്മളെ സുഹൃത്താണ്. ചാടല്ലേ? അത് ഒരുപാട് ആളുണ്ടോ ചെക്കന്മാര്?
ഒരു എട്ട് പത്ത് ആൾക്കാരുണ്ടാവും.
എട്ട് പത്ത്. എപ്പോ വന്നാ?
ഒരു ഉച്ചക്ക് ഒരു മണി.
ആ ഒരു മണിക്ക് വന്നാ. ഏനുണ്ട് ഫസ്റ്റ് വരെ ഇവിടെ ഇടയ്ക്ക് വരലുണ്ടോ? ഇടയ്ക്ക് വരലുണ്ട്.
ഓ ഇവിടെ സ്ഥിരമായിട്ട് വരണം. മേലെ സാരിട്ട് പോലെ ഇവിടെ വൈറലായി ഉണ്ടാക്കിയാണ്.
ആ ഇവിടെ അപ്പൊ മൂപ്പര് ചാടാൻ പോവാണ്. എന്താ വെച്ചാല് വെള്ളത്തിൽ ചാടണമെങ്കിൽ അത് കണ്ട് ആസ്വദിക്കണമെങ്കിൽ അത് അനുഭവിച്ചറിയേണ്ട ഒരു സുഖാട്ടോ. ഇത് ബോസ പറഞ്ഞ മനസ്സിലാവും അപ്പൊ ഇതിന്റെ സുഖം
ഒരു ഒന്ന് എങ്ങനെ പറഞ്ഞാലും മനസ്സിലാവില്ല.
എങ്ങനെ പറഞ്ഞ അനുഭവിച്ചറിയണ വേണോ അല്ലേ?
ഉഷാറ്. അതെ, ഇവിടെ വന്ന് കാണുന്ന വേണം.
അതെ, ഒന്ന് കാണണോ. നിങ്ങൾ എവിടെയാണ് സ്ഥലം?
ഞാൻ വണ്ടൂര്.
വണ്ടൂര്. ഇവിടെ ഗ്രൂപ്പിലില്ല? ചെറുകോട്ടിൽ നിന്ന് വന്ന ഓല ഗ്രൂപ്പാ വേറെ? ആ ഓല് വേറെ.
അല്ല, ഞാന് ഞങ്ങൾ രണ്ടാളെ.
ആ ചെക്കന്മാർ വേറെ ആള്. അപ്പം എന്താ വെച്ചാൽ ഇതൊക്കെ അനുഭവിച്ച് അനുഭവിച്ചറിയന്നെ വേണം കേട്ടോ. അനുഭവിച്ചറിയേണ്ട ഒരു കേസാണ്. കണ്ടോ, കനാൽ കൂടെയൊക്കെ പോട് വേറെ ലെവല്.
അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ ഇത് കാണാനും എൻജോയ് ചെയ്യാനായിട്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമ്മൾ ഇവിടുന്നാണ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതിൻ്റെ പുറത്ത് കുറച്ച് കാഴ്ച ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് തേനുണ്ട് ഇവിടെ, അതൊന്ന് നോക്കാം നമുക്ക്.
നല്ല തേനുണ്ട്, നല്ല നാടൻ തേൻ, നിലമ്പൂരിലെ നല്ല നാടൻ തേന്.
നാടൻ തേനോ? ഒറിജിനൽ ഒറിജിനൽ ഇതാണ് സ്പോട്ട് പറഞ്ഞു കൊടുക്കേ.
ഇത് നിലമ്പൂര്, മലപ്പുറം ജില്ലയിൽ നിലമ്പൂര് പൂക്കോട്ടുംപാടം പൊട്ടിക്കല്ല് അറിയും.
പൊട്ടിക്കല്ലേ അത്.
പൊട്ടിക്കല്ല് ഒളർവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
തേൻ കിട്ടണമെങ്കിൽ ഇപ്പം നിങ്ങളിൽ തന്നെ വരണ്ടേ? അപ്പം
തേൻ കിട്ടണ നമ്മളടുത്ത് വന്നാൽ മതി. ഇവിടെ നല്ല നാടൻ കുപ്പിയിലാക്കി തേനുണ്ട്.
ആ
അവിടെ വേണമെങ്കിൽ നല്ല നാച്ചുറൽ ആയിട്ട് അതേപോലെ തന്നെ നല്ല അടയുണ്ട്.
അവിടെ ഉണ്ട്. അപ്പം എന്താ വെച്ചാൽ കോണ്ടാക്ട് നമ്പർ തരും, നമ്മൾ ഇതിലാണ്
കോൺടാക്ട് നമ്പർ നമ്മളെടുത്തിട്ടുണ്ട് തൊണ്ണൂറ്റെട്ട് പൂജ്യം ഒൻപത് പതിനാറ് പൂജ്യം പൂജ്യം അറുപത്തെട്ട്, തൊണ്ണൂറ്റെട്ട് പൂജ്യം ഒൻപത് പതിനാറ് പൂജ്യം പൂജ്യം അറുപത്തെട്ട്.
ഒന്നുകൂടി പറയും. പിന്നെ പേരോ?
എൻ്റെ പേര് അഫ്സൽ. നമ്മൾ ഇവിടെ നാട്ടിലെ ടാ വിളിച്ചാൽ കിട്ടും.
നിങ്ങളെ വിളിച്ചാൽ കിട്ടും. അപ്പം നാടൻ തേനോ വേണമെങ്കിൽ നിങ്ങളെ വിളിച്ചാൽ കിട്ടും.
നമ്മളെ നാട്ടിലെ ഇവിടെ ടാക്സി ഡ്രൈവറാണ്. നമ്മൾ സുഹൃത്തിന്റെ ആൾക്കാരാണ്, രണ്ട് സുഹൃത്തുക്കളാണ്.
രണ്ട് സുഹൃത്തുക്കളെ.
ഓല സംരംഭമാണ്. ഒന്ന് പൊട്ടിക്കൽ ശ്രീധരനും ഒന്ന് നമ്മൾ ഒളവട്ടത്തിലെ ജയിച്ചോട്ടനും.
ആ ഓക്കെ.
അവരെ നല്ലൊരു സംരംഭമാണ്.
അപ്പോൾ സംഭവം എന്താ സംഭവം?
ഇത് ഒറിജിനലാണ്, ഒറിജിനൽ.
ഒറിജിനൽ തേൻ അടിയോടുകൂടി അല്ലേ?
ഇത് അടോട് കൂടിയാണ്. ഈച്ചകൾ കണ്ടില്ലേ?
ആ ഈച്ച ഈച്ചനടക്കം ഈച്ചനടക്കം കൊടുക്കുവോ?
ആ ഈച്ച നടക്കാം, ഈച്ച നടക്കാം.
ആ ഈച്ചനടക്കം കൊടുക്കും. ആ ഇത് അവ
ഇതാണ്
ഒറിജിനൽ പ്യുവർ തേനാണ്.
പിന്നെ അതല്ല, ഇതെങ്ങനെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഇതെങ്ങനെ നിങ്ങൾ വിൽപ്പന?
ഇത് കിലോ ഇരുന്നൂറ്റി അമ്പത് റുപ്യ നമ്മൾ കൊടുക്കുന്നത്,
ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കും.
അട അടടക്കം ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
അടടക്കം. ആ, ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ആ,
നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി കുട്ടികൾക്ക് മരുന്ന് കൊടുക്കാൻ കാര്യങ്ങൾക്കൊക്കെ പിഴിഞ്ഞെടുക്കുക, നിങ്ങൾ നിങ്ങൾ കൊടുക്കുക.
അതായത് വിശ്വസിക്കാന്നാ പറയുന്നത്. കാരണം പോലെ
വിശ്വസിക്കാം.
ഗ്യാരണ്ടി.
നൂറ് വർഷം ഏത് ലാബിൽ വേണമെങ്കിലും നിങ്ങൾ ടെസ്റ്റ് ചെയ്യാം.
പിന്നെ നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി പോലെ ഈ പ്ലാസ്റ്റിക് ഒന്ന് ജസ്റ്റ് ഒന്ന് പോക്കിക്കാണ്.
ഇരുപത് മിനിറ്റ് ആയിട്ടുള്ളൂ ഇപ്പൊ പെട്ടിന്ന് വെട്ടിയിട്ട്. ഇരുപത് മിനിറ്റ്.
ആ ഇരുപത് മിനിറ്റ് ആയിട്ടുള്ള പെട്ടിന്ന് വെട്ടിയിരുന്നത്. അപ്പം എന്താ
ആ
ഇരുന്നൂറ്റി അമ്പത് റുപ്യ
വെച്ചാൽ ആളുകൾക്ക് ആളുകൾക്ക് വിശ്വാസം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അടോട് ഒരുപാട് കൊടുന്ന് വെച്ചേക്കണേ അല്ലേ?
വെട്ടിയ ഫോട്ടോ വേണോ? വെട്ടുന്ന ഫോട്ടോ വേണോ? വെട്ടുന്ന ഫോട്ടോ വേണോ?
ആ വെട്ടുന്ന പോട്ടെന്ന് തന്നാല് പിന്നെ
വെട്ടുന്ന ഫോട്ടോ ഉണ്ട്, വെട്ടുന്ന ഫോട്ടോ ഉണ്ട്, വെട്ടുന്ന ഫോട്ടോ.
കോട്ടുണ്ട്.
അതല്ല, അപ്പോൾ ഇത് വേറെ കാര്യം
ഞാൻ വീഡിയോ ഉണ്ടല്ലോ.
ആ,
വേറെ കാര്യം ചോദിക്കാമല്ലോ വെച്ചാൽ ഇപ്പം നമ്മൾ അടിയിൽ നിന്ന് പിഴിഞ്ഞപ്പോൾ അവിടെ ബോട്ടിൽ കണ്ടു, അതിൻ്റെ റേറ്റ് ഞാൻ ചോദിച്ചില്ല. ആ എത്ര?
അത് ഇരുന്നൂറ്റി അൻപത് തന്നെ.
അത് ഇരുന്നൂറ്റി, അതും ഇതൊക്കെ സെയിം റേറ്റ് ആണ്. അത് നമ്മൾ പിഴി അത് പിഴിഞ്ഞ് കൊടുക്കണേ, ഇത് നമ്മൾ പിഴിയാതെ കൊടുക്കണേ.
ശരി. ആ അപ്പോൾ പിഴിഞ്ഞു കൊടുത്താൽ ഒരു കിലോൻ്റെ ബോട്ടിൽ ആ അതൊക്കെ
അത് പിഴിഞ്ഞ് കൊടുത്ത് നൂറ്റി അമ്പത് ഗ്രാം പോകും മാക്സിമം പോയാൽ.
ഇതാണ് തേൻ വെട്ടുന്നത്.
വെട്ടണ
അത് നമ്മളെ തൂക്ക ക്ലിയർ
ഇത് ഒന്ന്
ഫോട്ടോ ആണ്.
ഉണ്ടാവും ചെയ്യും.
ഇരുപത്തി ഒൻപതിനാണ് ഇപ്പൊ വെട്ടിയത്. ഇപ്പൊ നേരെ രണ്ടര മണിയായിട്ടുള്ളൂ.
ആ ആ ആ ഇതപ്പം എന്താ വെച്ചാൽ ഏത് കാലത്തും നിങ്ങളെ വിളിച്ചാൽ കിട്ടില്ല. ആ കോൺടാക്ട് നമ്പർ തന്നെയല്ലേ മൂപ്പര്?
ആ നമ്പറിലോട്ട്
ആ നമ്പർ തന്നെയല്ലേ? അപ്പം എന്താ വെച്ചാൽ സെയിം നമ്പർ തന്നെയാണ്. അപ്പോൾ അടയോട് കൂടി തേമാണെങ്കിലും അതുപോലെ തന്നെ അല്ലാതെ നിങ്ങൾക്ക് പിഴിഞ്ഞുകാണ്ട് ഒരു കുപ്പിയിലാക്കി അങ്ങനെ തരൂല്ലേ? കോൺടാക്ട് നമ്പർ ഇതിലുണ്ടാവും, ബന്ധപ്പെടാം.
അത് ടെന്നെ കണക്കിന് കിട്ടും.
ഓക്കെ ഓക്കെ.
ടെന്നെ നമ്മളെ കയ്യിൽ കൊടുക്കാൻ.
ഇതങ്ങനെ കുപ്പി കൊടുക്കാൻ
ഇതാണ് കുപ്പി കൊടുക്കാനല്ല തേനാണ് ഈ കൊണ്ടുവരുന്നത്.
നല്ല അടിപൊളി സാധനം, അടിപൊളി സാധനം, നല്ല സൂപ്പർ തേനാട്ടോ.
ഇതിൽ ഒരു മാ ഓല് പറയണ ഇതിലൊരു മായമല്ലാണ്, നമുക്ക് ഓലെ വിശ്വസിക്കാല്ലേ?
ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ഇവിടെ നാട്ടുകാരാ.
കണ്ടോ, ഇവരെല്ലാവരും നോണ അറിയില്ലല്ലോ എന്തായാലും. കണ്ടോ, നാട്ടുകാർ മുഴുവൻ.
നാട്ടുകാർ മുഴുവൻ.
അപ്പം എന്താ വെച്ചാൽ തേൻ വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതാണ് സീൻ. അതായത് ഒരുപാട് ആളുകൾ വന്നിട്ട് കുളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ടി കെ കോളനി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.